പിന്നെ നമ്മൾ ഇങ്ങനെ നമുക്ക് ഇനി കേരളത്തിലെ ആദ്യത്തെ അവധൂത ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാരായണത്ത് സ്വാമി എന്ന് പറയാം. സ്വാമി എന്ന് പറയാനേ പറ്റുള്ളൂ. പിന്നെ അതിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ വരരുചി, വരരുചിയുടെ അച്ഛൻ വലിയൊരു ബ്രാഹ്മണൻ, പിന്നെ വിക്രമാദിത്യൻ പിന്നെ വരരുചിയുടെ അനിയൻ. അപ്പോൾ അദ്ദേഹമാണ് ജനിച്ചത്. അപ്പോൾ ഒരു ആദ്യത്തെ അവധൂത എന്ന് പറയുന്നത് നമുക്ക് നാരായണത്ത് ഭ്രാന്ത സ്വാമി തന്നെ. രണ്ടാമത് കാക്കശ്ശേരി. കാക്കശ്ശേരിയെക്കുറിച്ച് നമ്മളിങ്ങനെ പറയണമെങ്കിൽ നമ്മളെ ഒരു കാലത്ത് നമ്മളെ കേരളത്തിൽ പിന്നെ ആന്ധ്രയിൽ നിന്നും കൊണ്ട് ഒരു വേദ പണ്ഡിതനായ ഒരാൾ കേരളത്തിൽ വരും. അങ്ങനെ അദ്ദേഹം ഇവിടെ വന്ന് ഇത് തോപ്പിക്കും. അങ്ങനെ ഈ നമ്പൂരിമാരെല്ലാവരും കൂടി ശ്രമിച്ച് ഒരു പിന്നെ 3 മാസം തായ ഒരു സ്ത്രീക്ക് പിന്നെ ബാലാ മന്ത്രം ദേവിയിലത് പറഞ്ഞ് ഇങ്ങനെ ആഹാരം കഴിക്കുമ്പോൾ ഇത് പറഞ്ഞ് കഴിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ജനിച്ചതാണ് കാക്കശ്ശേരി. അപ്പം കാക്കശ്ശേരി എന്ന് പേര് കൊടുക്കാൻ കാര്യം, ഈ അമ്മമാർ 3 വയസ്സാകുമ്പോൾ കൊച്ചിനെ എടുത്ത് ഇങ്ങനെ ഇന്നലെ ഫോണും ടി വിയൊക്കെ കൊച്ചുങ്ങൾക്ക് വെച്ച് കൊടുക്കണം. അന്ന് അങ്ങനെയല്ല, ആഹാരം ഇങ്ങനെ പ്രകൃതിയിലിട്ടിട്ട് കാക്കയൊക്കെ കൊടുക്കും. അപ്പം ഈ കൊച്ച് അന്ന് കാക്കയെ തിരിച്ചറിഞ്ഞ്, ഇന്നലെ വന്ന കാക്കയല്ല, ഈ കാക്ക 5-6 ദിവസം കാണാനില്ല ഇങ്ങനെ പറയും. അപ്പോഴാണ് അമ്മ അപ്പോഴും വലിയ ഇതല്ല, അങ്ങനെ ഈ തിരിച്ചറിവ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അങ്ങനെയാണ് ഇദ്ദേഹത്തിന് കാക്കശ്ശേരി എന്ന് പേരിട്ടത്. അങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ വളർന്ന് വലുതായി. അപ്പം ക്ഷേത്രങ്ങളിലൊക്കെ പോകും. ആളുകൾ വീട്ടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പ്രത്യേകത കണ്ട് എല്ലാവർക്കും ഭയങ്കര സ്നേഹമായിട്ട് ജീവിച്ച് അങ്ങനെ ഈ പിന്നെ വേദപണ്ഡിതൻ ഇവിടെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ അദ്ദേഹം വരുമ്പോഴേ ഭയങ്കര ഇതായിട്ടാണ് വരുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന് പിന്നെ അത് കോഴിക്കോട് അങ്ങാടിപ്പുറത്തുള്ള ഒരു ശിവക്ഷേത്രത്തിലാണ് ഇത് നടക്കുന്നത്, തർക്കം. ഇപ്പോഴും അവിടെ അതൊക്കെ ഉണ്ട്. ഒരു കൊല്ലത്തിലൊരിക്കൽ ആ ദിവസം നടക്കുന്നുണ്ട്. അപ്പം കാക്കശ്ശേരി അല്ല വരട്ടെന്ന് പറയും. അപ്പം പറയും അദ്ദേഹം ഒരു തത്തയെ കൊണ്ടുവരും, തത്തയോടെ പറഞ്ഞ് തോറ്റാൽ അകത്ത് കയറും. അപ്പം കാക്കശ്ശേരി അങ്ങ് ഒരു പൂച്ചയെ കൂടെ എടുത്തോളാൻ പറയും. അങ്ങനെ ഈ പൂച്ചയെ കൊണ്ട് പോകുമ്പോഴത്തേക്ക് തത്ത മിണ്ടാതിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഇത് മറ്റേ വേദപണ്ഡിതൻ കീഴടങ്ങിപ്പോയി. അങ്ങനെ കാക്കശ്ശേരി വളർന്നു വലിയ ദേവി ഉപാസകനായിരുന്നു. അപ്പം ഇദ്ദേഹം ഇങ്ങനെ പല കുറഞ്ഞ ജാതിക്കാരെയും എവിടെയൊക്കെ പോയി ആഹാരം കഴിക്കും, മീൻ തിന്നും, കരുവാട് തിന്നും, ചുട്ട മീൻ, അങ്ങനെ ഒരു അവധൂതയായിട്ട് മാറണം. അങ്ങനെ ഇവർക്ക് തന്നെ അവസാനം ഒരു വലിയൊരു കുറച്ചിലായിട്ട് തോന്നി, ഒരു ഇങ്ങനെ ആയല്ലോ എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി താന്ത്രിക വിദ്യയിലെ മന്ത്രവാദങ്ങൾ ചെയ്യും. എന്തൊക്കെ ചെയ്തിട്ടും അദ്ദേഹത്തിന് പറ്റിയില്ല. അങ്ങനെ അദ്ദേഹം തന്നെ വിചാരിച്ചാലേ പറ്റൂ. അവസാനം അദ്ദേഹം ഇവിടെ നിന്ന് അങ്ങനെ പോയി. അപ്പം നമുക്കിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് രണ്ടാമത്തെ അവധൂത എന്ന് പറയുമ്പോൾ കാക്കശ്ശേരി തന്നെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വരണത് നമ്മളെ ചട്ടമ്പിസ്വാമി ഗുരുദേവനൊക്കെ അവധൂത സമ്പ്രദായമായിരുന്നു ഒരു സമയം. അതേപോലെ തന്നെ നമ്മളെ കൊല്ലത്തമ്മ എന്ന് പറയും, അയ്യാഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയെ പറഞ്ഞ കൊല്ലത്തമ്മ. കൊല്ലത്തമ്മയെ അവസാനം പത്മനാഭപുരത്ത് ആണ് സമാധി. ആ അമ്മയും പിന്നെ വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കില്ല, അവധൂതയായിരുന്നു. അതേപോലെ തന്നെ മക്കിടി എലപ്പ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അന്ന് ബസ്സൊക്കെ വളരെ കുറവാണ്, നാഗർകോവിൽ ബസ്. അപ്പോൾ അദ്ദേഹം എന്നും രാവിലെ നമ്മളെ തിരുവനന്തപുരം ടൗണിൽ വരും. തിരിച്ച് മൺഡേ മാർക്കറ്റിൻ്റെ ഇപ്പുറത്തെവിടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്, ആ സെൻറ്ററിൽ അദ്ദേഹം അവിടെ പോകും രാത്രിയാകുമ്പം. അപ്പം ഇദ്ദേഹം കൊച്ചിലെ പിന്നെ ഇവിടെ വരും. അപ്പം ചില കടകളിൽ പോയി പൈസ ഏട്ടാ കൊടുത്തില്ലെങ്കിൽ ഇദ്ദേഹം തന്നെ രാത്രി കട അടച്ചിട്ട് പോകുമ്പം തൂങ്ങി നിൽക്കും. നമ്മളെ ചാല കമ്പളത്തിൽ തൂങ്ങി നിൽക്കും. പിറ്റേന്ന് കട തുറക്കുമ്പോൾ ഇങ്ങനെ നിൽക്കും. പോലീസൊക്കെ വന്ന് അറുത്തിടും. അറുത്തിടുമ്പോൾ അദ്ദേഹം പിന്നെ ഭയങ്കര ഇതാണ്, ചീത്തയൊക്കെ പറയും. അവൻ എന്നെ ഇങ്കയും തൂങ്കാൻ മാട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അങ്ങനെ അദ്ദേഹം അത് കഴിഞ്ഞിട്ട് പത്മനാഭപുരം തക്കല പീരു മുഹമ്മദ് എന്ന് പറയും. അദ്ദേഹം അവധൂത സമ്പ്രദായമായിരുന്നു. അദ്ദേഹം പിന്നെ അയ്യാഗുരുവിൻ്റെ ശിഷ്യ പരമ്പരയിൽ പെട്ടതാണ്. അതങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സമയത്ത് തന്നെ നമ്മളെ പിന്നെ ചാക്ക അവിടെ പിന്നെ വട്ടിസ്വാമി എന്ന് പറഞ്ഞൊരു അവധൂത ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി നമ്മളവിടെ ഉണ്ട്.
വട്ടിസ്വാമിയുടെ. അപ്പം പിന്നെ വട്ടിസ്വാമിയുടെ ഗുരു ആദ്യത്തെ പൂന്തറസ്വാമിയാണ് നമ്മളെ. അപ്പം പൂന്തറസ്വാമി, കല്ലടി മസ്താൻ രണ്ടുപേരും 1960-ൽ നമ്മളിവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് നമ്മളെ പിന്നെ പൂന്തുറയിൽ പൂന്തറസ്വാമി ഉള്ളപ്പോഴാണ് പിന്നെ പത്മനാഭപുരത്ത് നിന്നും വന്ന തക്കലസ്വാമി. അപ്പം എനിക്കിത് പറഞ്ഞു തന്നത് മണിസ്വാമി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. പഴവങ്ങാടിയിൽ ബുക്ക് കട ഇട്ടിരുന്ന ഒരാൾ, അന്നത്തെ ഡബിൾ MA ആണ്. അദ്ദേഹം കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അദ്ദേഹം ഈ പറഞ്ഞ കഥയാണ് ഞാനിത് പറയണത്. അപ്പോൾ അദ്ദേഹം പിന്നെ സ്വാമി ഒരു പിന്നെ അല്ല, ഈ തക്കലസ്വാമി അന്നത്തെ ജുപ്പ, കൊട, ഒരു ബാഗ്, അന്ന് തഹസീൽദാർ ഓഫീസറായിട്ട് നെടുമങ്ങാട് വർക്ക് ചെയ്യാണ്. പൂന്തറസ്വാമിയെ കാണാൻ വന്നിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അന്നത്തോടെ ബാഗും എല്ലാം കീഴടങ്ങിയിട്ട് ഇരുന്ന ആളാണ് തക്കലസ്വാമി. അപ്പം ഈ തക്കലസ്വാമിയെ പൂന്തറസ്വാമി ഇങ്ങനെ മടിയിൽ വെച്ച് തല തടവിക്കൊണ്ടിരുന്ന് അത് കണ്ട ആളാണ് മണിസ്വാമി. അപ്പോൾ ആ മണിസ്വാമി എൻ്റെ കൂടെ പറഞ്ഞതാണ്. അപ്പം മണിസ്വാമി 42 അവധൂതന്മാരെ സന്യാസിമാരെ സമാധി ഇരുത്തിയിട്ടുണ്ട് ഈ മണിസ്വാമി. അപ്പോൾ ഒരിക്കൽ നമ്മളെ ഈ പൂന്തറസ്വാമി പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ അവർ താമസിച്ചില്ല. അപ്പം മണിസ്വാമി എല്ലാവർക്കും അറിയാം. അപ്പം മണിസ്വാമി പിന്നെ ഒന്നും ചെയ്യില്ല, അദ്ദേഹം ഭയങ്കര ഇതാണ് എന്ന് മണിസ്വാമി പറഞ്ഞു. അങ്ങനെ മണിസ്വാമിയായിട്ട് പൂന്തറസ്വാമി അതിൻ്റെ അകത്ത് കയറിയിട്ട് അവിടെ ഒരു വെലിക്കല്ലുണ്ട്. വെലിക്കല്ലിലിരുന്ന് സ്വാമി ഇങ്ങനെ വെളിക്കിറങ്ങി എന്ന് എൻ്റെ കൂടെ ഈ മണിസ്വാമി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞ് എത്രയോ കൊല്ലം കഴിഞ്ഞാണ് ഇന്നത്തെ ഈ മാറ്റത്തിൻ്റെ വളർച്ച. അപ്പം എനിക്കിത് എനിക്ക് നേരിട്ട് പറഞ്ഞു തന്നത് നമ്മളെ ഈ മണിസ്വാമിയാണ്. മണിസ്വാമി ഇപ്പം ഇല്ല, മണിസ്വാമിയുടെ ചേട്ടൻ്റെ മകനൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ പല ടൈപ്പ്. അത് കഴിഞ്ഞിട്ട് തന്നെ നമ്മളെ തിരുവനന്തപുരത്ത് അവിടെ അവിടെയായിട്ട് ഒരുപാട് അവധൂതന്മാർ വന്നിട്ടുണ്ട്. ഞാൻ അവരെ എല്ലാ കഴിഞ്ഞ കാലം തൊട്ട് കണ്ടിട്ടുണ്ട്. ഒരേ സമയത്തായിരുന്നു അവധൂതന്മാരിൽപ്പെട്ടത് നമ്മളെ തക്കലസ്വാമി, ഈ തിരുവല്ല ഇവിടുത്തെ അവധൂത അമ്മ, ആലയം സ്വാമി, പിന്നെ കന്യാകുമാരി മായിയമ്മ, ലക്ഷ്മിപുരം മൗനഗുരു. അപ്പം ഇവരെ ഇത്രയും പേരെ ഞാൻ സ്ഥിരം കാണും. പിന്നെ തിരുവണ്ണാമലയിൽ വീശ്വര സ്വാമി എന്നാണ് വിളിക്കുക. ആ സ്വാമി 6 മാസത്തിലൊരിക്കൽ പോകും കാണാൻ. ബാക്കിയുള്ള എല്ലാവരും മാസത്തിലൊരു വെളുത്ത വാവിന് മൗനഗുരുവിനെ കാണാൻ പോകും. നമ്മളെ ലക്ഷ്മിപുരത്തെ ഒരുപാട് കാലം പോയിട്ടുണ്ട്. പിന്നെ ഇവരിത്രയും പേര് ഒരേ സമയത്തുണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് തിരുവനന്തപുരത്ത് നോക്കുമ്പോൾ നമുക്ക് ഇനി ആരെങ്കിലും വരണം അവധൂത ഇപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഇപ്പോഴത്തെ ചുറ്റുപാടി നോക്കുമ്പോൾ നമുക്ക് അവധൂതമാരില്ല. അപ്പം നമുക്കും ഞാനും ഇങ്ങനെ ഇന്ത്യ മുഴുക്കെ നേപ്പാൾ പല പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട് ഈ ആത്മീയ യാത്രയിൽ. ആ സംശയങ്ങൾ അറിയാൻ വേണ്ടി പോയിപ്പോൾ മടുത്ത് ഇവിടെ ശാന്തമായിട്ടിരിക്കുകയാണ്. അപ്പം എന്നാലും ഇടയ്ക്കൊക്കെ ചിലവരെയൊക്കെ കാണാറുണ്ട്. അവരെനിക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട്, നീ ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം. അപ്പം ഇങ്ങനെ അവരെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ ഞാൻ ഇങ്ങനെ ചെയ്യണമുണ്ട്. എന്നാലും തൃപ്തിയില്ല. അവധൂതയെ കാണണം, അവധൂതയെ കാണണം എന്നൊരു മനസ്സിലെ ഒരു വലിയൊരു മോഹമാണ്. അപ്പം അതൊക്കെ ആയിരുന്നാലും നമ്മളെ പുരാണങ്ങളിൽ നോക്കുമ്പം പിന്നെ സന്യാസിമാർ, സിദ്ധന്മാർ, യോഗി, ഇവർ മൂന്നുപേരും മൂന്ന് രീതിയാണ്. സന്യാസിമാർ എൻ്റെ അറിവാണ്, ചിലപ്പം തെറ്റിയിരിക്കാം, വേറൊരാളിന് വേറൊരു ഇതായിരിക്കാം, പിന്നെ വേറൊരു ഇതായിരിക്കാം. പിന്നെ ഈ സന്യാസിമാരെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഭജന പാടും, പിന്നെ പ്രഭാഷണം നടത്തും, ചില യാഗങ്ങൾ ഇതൊക്കെ നടത്തും, അവരായിരിക്കാമെന്ന് തോന്നുന്നു. ചിലപ്പോൾ അവർക്ക് സിദ്ധി കാണാൻ വഴിയില്ല, അവർ സന്യാസിയാണ്, അവർക്ക് യാതൊരു സംശയവും ഇല്ല. പിന്നെ അപ്പോൾ ഞാൻ ഈ സംശയം അമ്മയോട് ചോദിച്ചു, എന്തമ്മ രവിശങ്കർ സിദ്ധി കാണിക്കണില്ല, ഇത്രയും സമ്പത്തും ഇതെല്ലാം വരണമെന്ന് ചോദിച്ചു. അപ്പം അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് സന്യാസി തന്നെന്ന്. ഈ ഇവിടുത്തെ അമ്മ പറഞ്ഞു തരണം, അത് സന്യാസി തന്നെ എന്ന് പറഞ്ഞു. അപ്പൊ ഈ സന്യാസിക്ക് സിദ്ധി കാണിക്കാൻ പറ്റൂല. അതേസമയത്ത് സിദ്ധൻ എന്ന് പറയും. സിദ്ധൻ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അഷ്ടസിദ്ധിയും ഉണർന്ന് തുര്യവും തുര്യാദി എന്നൊക്കെ പറയും. അതൊക്കെ അനുഭവങ്ങളും ഇതൊക്കെയാണ്. അപ്പൊ അതായയാളാണ് സിദ്ധൻ. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വസിഷ്ഠഗീത വായിച്ചിട്ടുണ്ട്. അത് വായിക്കുമ്പോഴത്തേക്ക് അതിൽ ഒരു കഥയുണ്ട്. പിന്നെ അതിൽ ഒരു കഥ വരണത് നമ്മളെല്ലാ പുരാണങ്ങളിലും കഥകളിലാണ് തുടങ്ങണത്. ഇപ്പം മഹാഭാരതത്തിൽ പിന്നെ യുദ്ധം നടക്കുന്നു, രണ്ട് സൈഡിൽ ആളുകൾ നിൽക്കുന്നു. അർജുനൻ പറയണ അതിൻ്റെ നടുക്കൊണ്ട് പോകുന്നു. ആലോചിച്ച് നോക്കിയാൽ യുദ്ധത്തിൻ്റെ ഇടയിലാണ് ഈ ഭഗവത്ഗീത നടന്നത്. അപ്പം നമുക്ക് സംശയിക്കും ഇതെങ്ങനെയാണെന്ന്. ഈശ്വരൻ എന്തും ചെയ്യാൻ അവകാശമുണ്ട് അല്ല പറയണേ. അവിടെ സമയമെന്ന് പറയും. അവിടെ സമയത്തിനൊന്നും ഒരു ഈശ്വരന് സമയമൊന്നുമില്ല. നമ്മളെങ്ങനെ തന്നെ നിർത്തും. ഈ സമയം തന്നെ നമ്മൾ ഉണരുമ്പോഴും ഈ സമയം തന്നെ ഈ ദിവസം, അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അവിടെ സംശയമൊന്നുമില്ല. ആ വാക്കേ കൊടുത്തിരിക്കണ ഈശ്വരൻ എന്ന് കൊടുത്തിരിക്കണ അങ്ങനെയാണ്. അപ്പൊ അവർക്ക് അങ്ങനെ വസിഷ്ഠ ഗീതയിൽ ഒരു കഥ, ഒരു എരിയക്ഷി അങ്ങനെ യക്ഷലോകത്ത് നിന്നും കൊണ്ട് എന്തെങ്കിലും കുറ്റം ചെയ്യുമ്പോഴത്തേക്ക് മനുഷ്യനായിട്ട് ഭൂമിയിലായിരിക്കും. അപ്പൊ മനുഷ്യന് അത്ര നല്ല ആളുകളാണ്, ഭൂമിയിലായിരിക്കും കഷ്ടപ്പെടാൻ വേണ്ടി. അങ്ങനെ യക്ഷി നല്ലവണ്ണം പിന്നെ ആളുടെ ഇടയിലൊക്കെ ജീവിച്ചെടുത്ത്. അപ്പോൾ യക്ഷിക്കൊരു മോഹം, എല്ലാവരും കുടുംബമായിട്ട് കഴിക്കണ മക്കൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ യക്ഷിക്ക് ഒരു മോഹം, കൊച്ചു വേണം എന്നുള്ള രീതിയിൽ. അപ്പം മനുഷ്യനുമായിട്ടുള്ളത് പാടില്ല. അങ്ങനെ വലിയൊരു പരമഗുരു സിദ്ധനാണ്. അപ്പോൾ അദ്ദേഹം വലിയൊരു പിന്നെ മരം ഉണ്ടാക്കി അതിൻ്റെ ഉയരെ ആശ്രമം കെട്ടി അങ്ങനെ ഇരിക്കണം. അത്രയ്ക്ക് സിദ്ധനായി കഴിഞ്ഞു. അപ്പോഴത്തേക്ക് സിദ്ധലോകത്തിൽ നിന്നും കൊണ്ടും സിദ്ധന്മാർ വരും. വന്നിട്ട് ഇദ്ദേഹത്തിനെ ക്ഷണിക്കും. ഇനി പിന്നെ അങ്ങ് സിദ്ധനായി, ഇനി നമുക്ക് ഇവിടെ ഇരിക്കേണ്ട, നമ്മളെ കൂട്ടത്തിൽ വരണമെന്ന് നിർബന്ധിക്കും. അപ്പം ആ സിദ്ധൻ പറയും, ഇല്ല, ഇനി എനിക്ക് ഉയർന്നു പോകണം, എനിക്ക് പരമയോഗിയാവണമെന്ന് പറയും. അപ്പോൾ അവർ നിർബന്ധിച്ചില്ല, പോയി. ഈ വസിഷ്ഠഗീതയിലുള്ളതാണ് ഞാൻ പറയുന്നതല്ല. അപ്പോൾ അവിടെ യോഗിയാവണമെന്ന് പറയും. അങ്ങനെ അദ്ദേഹം ആ പദത്തിലേക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ പരിപാടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യക്ഷി പോയി ഇദ്ദേഹത്തിൻ്റെ അവിടെ പോവും, പറയും എനിക്കിങ്ങനെയാണ്. അപ്പോൾ ആ ഗുരു ഉടനെ എന്തോ പഴം എടുത്ത് ജപിച്ച് യക്ഷിക്ക് കൊടുക്കും, കഴിക്കാൻ പറയും. അങ്ങനെ ആ യക്ഷിക്ക് 2 മക്കൾ ജനിക്കും. അങ്ങനെ 6ഉം 8ഉം വയസ്സാകുമ്പോഴത്തേക്ക് ഈ യക്ഷലോകത്തിലേക്ക് യക്ഷിക്ക് പോവേണ്ട സമയമായി. അപ്പോൾ ഈ 2 കൊച്ചിനെ കൊണ്ടുപോയിട്ട് പറയും, അങ്ങാണ് ഈ കൊച്ചുങ്ങളെ അച്ഛൻ, അങ്ങാണ് ഇത് ഈ പഴം ജപിച്ച് തന്നത്. അപ്പോൾ നമ്മളെ പുരാണങ്ങളിൽ നോക്കിക്കൊണ്ട് സങ്കല്പപുത്രന്മാരുണ്ട് അച്ഛൻ തന്നെ. നമ്മളിത് ഒരുപാട് ഇത് നോക്കുമ്പോഴറിയാം. അങ്ങനെ ഈ ഇദ്ദേഹം ഈ കൊച്ചുങ്ങളെ വളർത്തും. ഈ കൊച്ചുങ്ങളെ വളർത്തുന്ന വേദങ്ങളും പഠിപ്പിച്ച് പല പല കാര്യങ്ങളും പഠിപ്പിച്ച് വളർത്തിയിട്ട് ഈ യോഗിക്ക് പോവേണ്ട സമയമായി. അപ്പോഴത്തേക്ക് മക്കളുടെ എല്ലാം പറഞ്ഞിട്ട് പറയും, ഞാൻ ഇങ്ങനെ പോവുകയാണ്, ഇനി നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്തുകൊണ്ടാവും. രണ്ടുപേരും പരമയോഗിയാണ്, അവർക്ക് വേറെ ഒരു ഇതുമില്ല. അപ്പോൾ ഈ അച്ഛൻ മരിച്ച ഇതിൽ ഇളയ മകന് ഭയങ്കര വിഷമം. അദ്ദേഹം ഇങ്ങനെ, അപ്പോൾ ഈ മൂത്തയാൾ കുറേ കൂടെ കാര്യബോധമുള്ളതാണ്. എല്ലാ ചടങ്ങുകളെല്ലാം ചെയ്തതിന് ശേഷം അനിയനെ അന്വേഷിച്ച് പോവും. അന്വേഷിച്ച് പോവും, കരയും. കരയുമ്പോഴും പറയും, നീ എന്തിനിങ്ങനെ കരയണേ, നമ്മൾ അച്ഛൻ നല്ല രീതിയിൽ പോയേ, നമ്മൾ സന്തോഷിക്കുന്നുണ്ട്, അച്ഛൻ നമുക്കെല്ലാം തന്ന് നമുക്കും അച്ഛനെ പോലെ ആവണ്ടേ, എന്നാലും നിൽക്കൂല, അല്ല എനിക്ക് അച്ഛൻ. അപ്പം ചേട്ടൻ പറയും, നിനക്ക് ഏതച്ഛനെന്ന് ചോദിച്ചു. അപ്പം നോക്കും, എന്നെ പിടിച്ചും കൊണ്ട് നീ നോക്കെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം ഒരുപാട് ജന്മത്തിൽ ഒരുപാട് അച്ഛന്മാരുണ്ട്, കാണിച്ചാൽ നിനക്കിതിൽ ഏത് അച്ഛൻ വേണമെന്ന് കേൾക്കും. അപ്പോൾ അനിയനും വളരെ സമാധാനമായി ഇതായി. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവിടെ നോക്കുമ്പോൾ സിദ്ധനും യോഗിയും കാണണം. അപ്പോൾ നമുക്കിങ്ങനെ ഇത് നമ്മളും അറിയപ്പെടുന്ന ഹിമാലയത്തിൽ രഹസ്യ സിദ്ധന്മാരിരിപ്പുണ്ട്, സിദ്ധ ആശ്രമമുണ്ട്. നാദാനന്ദൻ്റെ വിധിക്കപ്പെട്ടവൻ്റെ ചിത എന്ന് പറയുന്ന ബുക്കിൽ അദ്ദേഹം പറയണത് ഇതാണ്, സിദ്ധാശ്രമം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ അമ്മയും ഞാനുമായിട്ട് ഇങ്ങനെ ഋഷികേശിൽ ഒരു ആശ്രമത്തിൽ പോയി. അപ്പം അമ്മയെ കണ്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ നെയ്യാറ്റിൻകരകളാണ്, അദ്ദേഹം അവിടെയാണ്. അപ്പം വേറൊരാൾ അദ്ദേഹത്തിൻ്റെ എല്ലാം പറഞ്ഞയച്ചിട്ട് ട്രെയിനിൽ ഇറങ്ങിയ ഉടനെ അദ്ദേഹം വിളിച്ച് ഈ ആശ്രമത്തിൽ കൊണ്ടുപോകും. അപ്പോൾ ആ ആശ്രമത്തിൽ ഞാനും അമ്മയും 2 ദിവസം അവിടെ നിൽക്കുകയാണ്. അപ്പം അമ്മയും ഞാനും, അപ്പോൾ ഭയങ്കര തണുപ്പ് കാലമാണ്. അപ്പോൾ എനിക്ക് ഒന്നും ഇല്ല മൂടാനൊന്നേ, എനിക്ക് അറിഞ്ഞും കൂടല്ല.
പിന്നെ കേരളത്തിലെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ പോയി. അപ്പോൾ രാത്രി തണുപ്പ് കൊണ്ട് സഹിക്കാൻ വയ്യ. അപ്പോൾ ആ സ്വാമിയും ദേവുമായിട്ട് കഥ തുറന്ന് ഇങ്ങനെ തുറക്കാൻ വയ്യ, അത്ര തണുപ്പ് നോക്കും. നോക്കിയപ്പോഴാണ് 1:30 മണിക്ക് അമ്മ ഭജന, അമ്മയുടെ അടുത്ത് ഞാൻ ഇരിക്കുന്നു. ഇതേപോലെ വരാന്ത അവർക്ക് അത്ര തണുപ്പ് കൊണ്ട് അവരകത്തിരിക്കുകയാണ്. അപ്പോൾ അതിലാൾ പറഞ്ഞ് ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ കാപ്പിയൊക്കെ ഇട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊരു കമ്പിളി എടുത്ത്, പുതിയ കമ്പിളി എടുത്ത് തന്ന്. അപ്പം ഞാൻ കമ്പിളിയും മൂടിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം അങ്ങ് അദ്ദേഹം രാത്രി ആഹാരം വെച്ച് തന്ന് രാവിലെ നമുക്ക് ഉപ്പുമാവൊക്കെ ആളാണ്. അപ്പം ഈ സന്യാസി നമ്മളെ പിന്നെ ആലപ്പുഴയിൽ നിന്നും വളരെ ചെറുതിലെ 22 വയസ്സിൽ പോയാണ്. അദ്ദേഹത്തിന് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്നാലും അദ്ദേഹം രാവിലെ എനിക്കൊരു തട്ടത്തിൽ ഒരു കാവി മുണ്ട്, കാവി തോർത്ത്, മാല, ഭസ്മം എനിക്കിങ്ങനെ തന്നിട്ട് പറഞ്ഞ്, ഇത് നീ പോയി ഗംഗയെ പോയി കുളിച്ചിട്ട് ഇത് ഉടുത്തും കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എനിക്ക് ആദ്യമായിട്ട് കാവി തന്ന ആളാണ് അദ്ദേഹം. അപ്പം ഇങ്ങനെ ആയപ്പോൾ എനിക്ക് ഒരു മനസ്സിൽ ഒരു പിന്നെ അദ്ദേഹത്തിനെ കാണാം. നമുക്ക് എപ്പോഴും വിവേകാനന്ദൻ പറഞ്ഞ പോലെ ഉപകാര സ്മരണ വേണം. നമുക്കൊരാൾ ഉപകാരം ചെയ്താൽ അത് ഓർമ്മയും വേണം, തിരിച്ചെന്തെങ്കിലും അവർക്ക് ചെയ്യണം. അങ്ങനെ ചെയ്യാത്തവർ മനുഷ്യരല്ല എന്നാണ് പറയണത്. അങ്ങനെ ഇതറിഞ്ഞുകൊണ്ട് ഞാൻ, രാജേഷ്, ഗംഗാധരൻ നമ്മൾ മൂന്നുപേരും കൂടെ ഇദ്ദേഹത്തിനെ കാണാൻ പോയി. അപ്പം ഇദ്ദേഹത്തിനെ കാണാൻ പോയി കണ്ടുപിടിച്ചിട്ട് നമ്മളിങ്ങനെ ചോദിച്ചു. അപ്പോൾ 22 വയസ്സിൽ പോയാണ്, ഇപ്പോൾ അദ്ദേഹത്തിന് 75 വയസ്സ്. അദ്ദേഹത്തോട് ചോദിച്ചു, സ്വാമി ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ട്, എവിടെയെങ്കിലും പോയിട്ടുണ്ട്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിത്യ കവാടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ എല്ലാവർക്കും പോവാൻ പറ്റൂല, ചില മേഖലയിൽ പോകുമ്പോൾ നമ്മൾ പല ജീവികളായിട്ട് മാറും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ പോയിട്ട് മുക്കാഭാഗത്തിയപ്പം തിരിച്ച് വന്ന് എനിക്ക് പോവാൻ പറ്റണില്ല എന്ന് പറഞ്ഞ്. അപ്പം അദ്ദേഹം ആലപ്പുഴയുള്ള ഇപ്പോഴും അവിടെ കിടന്നേ മരിക്കുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കണേണ്. അപ്പോൾ ഇങ്ങനെ ഒരു പേരുണ്ട്, കേട്ടിട്ടുണ്ട്, നിത്യ കവാടം. അപ്പോൾ എനിക്ക് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. അദ്ദേഹം 22 വയസ്സിൽ ഹിമാലയത്തിൽ പോയി, ഇപ്പോൾ ഒരു 80 വയസ്സെങ്കിലും ആവും. അപ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്ക് അറിവുണ്ട്. അപ്പം നമ്മളെ ഈ അദ്ദേഹം പറഞ്ഞത് അത്രയും ഗംഗാധരൻ വീഡിയോ പിടിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ അറിവ്. അങ്ങനെ അപ്പം ഇങ്ങനെ പേരുകൾ ഇങ്ങനെ മാറി വരും. അപ്പം നമ്മളിങ്ങനെ ചിലപ്പോൾ ഒരാൾ ഇവിടെ വരണ ഒരാളാണ്, ചിലപ്പം അവധൂതയായിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, നല്ലൊരു ആളാണ്, ഹരി എന്ന് പറയും. അവധൂതയായിരിക്കും, അത് മിറ്റിയില്ല എന്ന് പറയും. അപ്പം അതെന്ത് ഹരി? അത് മിറ്റിയില്ല എന്ന് പറയാൻ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്തു തരാൻ അവർക്ക് പറ്റൂല, അതിനുള്ള ഇത് കിട്ടിയില്ല. അപ്പം അവർക്ക് ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ കിട്ടും, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ കിട്ടും. ഇപ്പം നിസാമുദ്ദീനിൽ സമദ് എന്ന് പറഞ്ഞൊരു സൂഫി സന്യാസി ഉണ്ടായിരുന്നു.
അദ്ദേഹം ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ആരാധകർ വരും ഇതും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയും, ഇവിടെ ദൈവമില്ല ദൈവമില്ല. അന്നത്തെ മുഗള രാജാവായ അദ്ദേഹം ഒരുപാട് പ്രാവശ്യം പറഞ്ഞു അങ്ങനെ ദൈവമില്ലെന്ന് പറയില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയുള്ളൂ, അവർക്ക് ഭയമില്ലല്ല. അങ്ങനെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ട് കേൾക്കാതെ വെള്ളിയാഴ്ച പള്ളി പിരിഞ്ഞ് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിൻ്റെ പൊക്കത്തിൽ നിന്നും കൊണ്ട് കഴുത്ത് വെട്ടിയിടാനാണ് രാജാവിൻ്റെ കൽപ്പന. അങ്ങനെ പള്ളി പിരിഞ്ഞ ഉടനെ ഇദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുണ്ട്, സമതാണ് പേര്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കഴുത്ത് തല വെട്ടി കഴുത്തിങ്ങനെ ഉരുണ്ടു വരുമ്പം പറയും, ഞാൻ കണ്ട് ഞാൻ കണ്ടേ ദൈവത്തിനെ ഞാൻ കണ്ടേ എന്ന് പറയും. അപ്പോൾ ഇവർ കേൾക്കും, ഗുരുജി ആദ്യമേ പറഞ്ഞുകൂടായിരുന്ന ഈ തല വെട്ടി, അത് ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞത്. ആലോചിക്കാണ് അദ്ദേഹം അവിടെ തിരിച്ചു കൊണ്ട്, അത് ഞാൻ ഇപ്പോഴല്ലേ അറിഞ്ഞുള്ളൂ, ഞാൻ തല വരണ സമയം. അതുപോലെ ചിലപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അത് ഇതൊക്കെ ചെയ്ത് സന്യാസിയാണ് എല്ലാമാണ്, മരിക്കണേന് ഒരു 5 മിനിറ്റിന് മുമ്പ് നമുക്ക് ബോധോദയം കിട്ടും, നമുക്ക് മോശപ്രവൃത്തി കിട്ടും, മുക്തി, പരാഭക്തി. അപ്പം നമ്മൾ ഇതെല്ലാം കിട്ടണ അറിയുകയും ചെയ്യണമെങ്കിൽ നമ്മൾ ചില ചില വായിക്കേണ്ട ചില ചില പുസ്തകങ്ങൾ വായിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള അറിവുകൾ കിട്ടുകയുള്ളൂ. അതല്ലാതെ നമുക്ക് കിട്ടൂല. പിന്നെ എനിക്ക് അമ്മയൊക്കെ തന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അനുഭവങ്ങളാണ്.